ഹായ് ഓൾ, Pink Boutique-ന്റെ പുതിയൊരു വീഡിയോക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത്, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ വീഡിയോസൊക്കെ കുറച്ച് ഡിലേ വന്നു, വാട്സപ്പിൽ കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ബുക്കിംഗ് എടുത്ത് എല്ലാവർക്കും അറിയാമായിരിക്കും, വാട്സപ്പിലാണ്. വാട്സപ്പ് ഒന്ന് ഹാങ് ആയിപ്പോയി, അങ്ങനെ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് നമുക്ക് വാട്സപ്പ് തിരിച്ച് കിട്ടിയത്. അതുകൊണ്ടാണ് നമ്മൾ ഡെയിലി വീഡിയോസ് അപ്ലോഡൊന്നും ചെയ്യാത്തത്. അപ്പോൾ ഇനി അങ്ങോട്ട് എല്ലാ ഇഷ്യൂസും മാറി, എല്ലാം പക്കയായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് എല്ലാ ദിവസവും മാക്സിമം വീഡിയോസ് 2 ദിവസത്തിലൊരിക്കലൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ഒരു ബിഗ് ഓഫർ സെയിലുമായിട്ടാണ്. നമ്മൾ ഷോപ്പിലെ കളക്ഷൻസ് എല്ലാം നല്ലൊരു ബെസ്റ്റ് പ്രൈസിൽ കടയിൽ ഷോപ്പിൽ വന്നവർക്കെല്ലാം അറിയാമായിരിക്കും. കുറച്ചും കൂടെ ചെറുതാണ് നമ്മുടെ ഷോപ്പ്. അപ്പോൾ പുതിയ പുതിയ കളക്ഷൻസ് എല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്പേസ് നല്ല കുറവാണ്. അപ്പോൾ ഒറ്റ ഒരു ഫ്ലാറ്റ് റേറ്റിൽ എല്ലാം നമ്മൾ സെല്ല് ചെയ്ത് തീർക്കുന്നതാണ്. നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാനും പാർട്ടി വെയറും ബെസ്റ്റ് പ്രൈസിൽ 3 പീസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ മസ്റ്റായിട്ട് എല്ലാവരും പർച്ചേസ് ചെയ്യുക. ഇതൊക്കെ നമുക്കൊരു ഗിഫ്റ്റ് ചെയ്യാം, ഒരു മാരേജ് സീസണാണ് വരുന്നത്. നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യാനൊക്കെ പറ്റിയൊരു ഐറ്റംസ് ഒക്കെയാണ് നമ്മളിപ്പോൾ തരുന്നത്. അപ്പോൾ എന്തായാലും ഓഫീസ് വെയറിനൊക്കെ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. എല്ലാവരും പർച്ചേസ് ചെയ്യുക. നല്ലൊരു ബിഗ് ഓഫർ തന്നെ ആയിരിക്കും. നമ്മൾ നേരത്തെ ഓഫർ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങളായിട്ട് ഡിലേ വന്നു. അപ്പം നേരെ വീഡിയോയിലോട്ടോ. ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത് എം സൈസ് മാത്രമാണ്. എം സൈസ് യൂസ് ചെയ്യുന്നവർ മാത്രം ഈ വീഡിയോ തുടർന്ന് കണ്ടാൽ മതി. നമ്മൾ ബാക്കിൽ നിന്ന് L, XL, XXL ഈ ഒരു ആഴ്ചയ്ക്കുള്ളിൽ വീഡിയോ പോസ്റ്റ് ചെയ്യണം. ഈ ഒരു പാറ്റേൺ എല്ലാം എം സൈസ് യൂസ് ചെയ്യുന്നവരോ എം സൈസ് ഗിഫ്റ്റ് ചെയ്യുന്നവരോ അങ്ങനെയുള്ളവർ മാത്രം ഈ ഒരു വീഡിയോ കണ്ടാൽ മതി. 38 ആണ് സൈസ് ചാർട്ട് വരുന്നത്. അപ്പം നേരെ വീഡിയോയിലോട്ടോ. ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് ഞാൻ ഇപ്പോൾ വേറെ ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടൊരു 3 പീസ് ടോപ്പ് ബോട്ടം ദുപ്പട്ടയാണ് വരുന്നത്. കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിങ്ക് നിങ്ങൾക്ക് അറിയാമല്ലോ, എപ്പോഴും ബഡ്ജറ്റ് ബൈയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇപ്പോൾ നല്ലൊരു ഓഫറാണ് നിങ്ങൾക്ക് തരാൻ പോണത്. വൺ സൈഡ് പോക്കറ്റും കൂടെ പ്രൊവൈഡ്. ഫ്രണ്ട് ബെൽറ്റാണ്. ബെൽറ്റൊക്കെ നീറ്റായിട്ടുള്ള ബെൽറ്റാണ്. നല്ല സ്റ്റിച്ചിങ് ക്വാളിറ്റിയാണ്. ബാക്ക് പോർഷൻ എലാസ്റ്റിക് ആണ് വരുന്നത്. എം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വരുന്നത് ദുപ്പട്ട വരുന്നത് 2.5 എബോ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ്. ഇപ്പോൾ നമ്മുടെ ഓഫ് 880 ആയിരുന്നു. ഇപ്പോൾ നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് 699 ആണ്. ഓൾ ഇന്ത്യ free shipping ആയിട്ടാണ് വരുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് 699 തന്നെയാണ്. പ്യുവർ കോട്ടൺ ആണ്, വിത്ത് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇതൊക്കെ ഒരു ചൈനീസ് കോളർ നെക്കാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ദുപ്പട്ടയും കൂടെയാണ്. വിത്ത് ബോട്ടം ആണ് വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും 2.5 എബോ വരുന്നുള്ളൂ. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ദുപ്പട്ട, നല്ല വിത്തിലും ലെങ്തിലുമാണ് ദുപ്പട്ട വരുന്നത്. ഇപ്പം എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. 699 ഉള്ളൂ. ഓൾ ഇന്ത്യ free shipping ആയിട്ടാണ് വരുന്നത്. ഇതൊക്കെ ഓരോരോ പീസൊക്കെ ഉള്ളൂ. ഇതൊക്കെ ഓൺലൈനിൽ അവൈലബിൾ ആണ് ചോദിച്ച് നമ്മൾ സോൾഡ് ഔട്ട് ഷോപ്പിലെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവാണ്. One side pocket, top and bottom ആണ്, വിത്ത് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്, ബ്ലൂവും പിങ്കും.
699 ഉള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവരും പർച്ചേസ് ചെയ്യുക. ഇത് നമുക്കൊരു സ്റ്റിച്ചിങ് കോസ്റ്റ് മാത്രമേ ആവുന്നുള്ളൂ. ലൈനിങ് കൂടെ അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. കംഫർട്ടബിൾ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ നമ്മൾ ഓൺലൈനിൽ പെട്ടെന്ന് സെയിലായ ഐറ്റമാണ്. നമ്മൾ ഓരോരോ സെറ്റ് ഷോപ്പിലും കൂടെ വയ്ക്കുമ്പോഴാണ്. ഒരു പിങ്ക് ഷെയ്ഡും കൂടെ അവൈലബിൾ ആണ്. ടോപ്പ് ബോട്ടം ആൻഡ് ദുപ്പട്ടയാണ് വരുന്നത്. മസ്റ്റ് ബൈ ഐറ്റമാണ്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് ഒരു റയോണിൻ്റെ ആണ്. റിങ്കിൾ റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. താഴെ വരുമ്പോഴത്തേക്കും ചെറിയൊരു സ്ലിറ്റ്, ഒരു ഏലൈൻ പോലെ ചെയ്തിട്ട് നമ്മൾ താഴെ വരുമ്പോഴത്തേക്കും സ്ലിറ്റ് ചെയ്തിരിക്കുകയാണ്. വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. ഫ്രണ്ട് ബെൽറ്റ് ആണ്, ബാക്ക് എലാസ്റ്റിക് ആണ്. കുറച്ചും കൂടെ നമുക്ക് അറിയാലോ, ഈ ഒരു ഫാബ്രിക് ആകുമ്പോൾ നല്ല കൂളിംഗ് തോന്നുന്ന ഒരു ഫാബ്രിക്കും കൂടെയാണ്. നമുക്ക് ഡെയിലിയൊക്കെ വാഷ് ചെയ്ത് എത്ര നാൾ വേണമെങ്കിലും യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഫുൾ വ്യൂ വരുന്ന ഇങ്ങനെ പ്രൈസ് വരുന്നത് 699 തന്നെയാണ്. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് ടോപ്പ് ബോട്ടം ആൻഡ് ദുപ്പട്ടയാണ് വരുന്നത്. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. വിത്ത് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. എല്ലാം നല്ല ലെങ്തിൽ തന്നെയാണ് വരുന്നത്. 47 ലെങ്ത് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ഒരു two side scallop border full of വർക്കാണ് വരുന്നത്. 999 ആയിരുന്നു നമ്മുടെ സെല്ലിംഗ് പ്രൈസ് വരുന്നത്. ഇപ്പം നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് 840 ഉള്ളൂ. എന്തായാലും മസ്റ്റ് ബൈ ആയിട്ടാണ്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും പർച്ചേസ് ചെയ്യാം. നല്ല നല്ല കളേഴ്സ് ഈ ഒരു പാറ്റേൺ. ഇതൊന്നും നമ്മൾ ഓൺലൈനിൽ കാണിച്ചിട്ടില്ല, ഷോപ്പിലെ കളക്ഷൻസ് മാത്രമാണ്. ടോപ്പ് ബോട്ടം ആൻഡ് ദുപ്പട്ടയാണ് വരുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നേവി ബ്ലൂ. ഇതൊക്കെ ഒന്നോ രണ്ടോ പീസസ് ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. Navy blue. Third colour shade വന്നിരിക്കുന്നത് ബ്ലാക്ക് ആണ്. എല്ലാവരും പെട്ടെന്ന് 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 ബുക്ക് ചെയ്തോളൂ. ബ്ലാക്ക് ആണ്. ടോപ്പ് ബോട്ടം ആൻഡ് ദുപ്പട്ടയാണ് വരുന്നത്. ബ്ലാക്ക് കളറാണ്. 840 ആണ് ഈ ഒരു പാറ്റേണിൻ്റെ റേറ്റ് വരുന്നത്. വന്നിരിക്കുന്നത് 3 പീസ് സെറ്റ് തന്നെയാണ്. ജോർജറ്റ് ആണ്, ഡയമണ്ട് ഷേപ്പിലാണ് വരുന്നത്. മാർബിൾ പ്രിൻ്റ് ആണ് വരുന്നത്. എം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊക്കെ എത്ര വർഷം വേണമെങ്കിലും വാഷ് ചെയ്ത് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. 699 ആണ്. ഓൾ ഇന്ത്യ free shipping ആയിട്ടാണ് വരുന്നത്. ഇതൊക്കെ വാങ്ങിച്ചൊരു ജെന്യൂൻ ആയിട്ട് മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യുക. ബ്യൂട്ടിഫുൾ ആയൊരു പാറ്റേൺസ് ആണ്. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്ന ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ്. നല്ല കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ടു സൈഡ് നമ്മൾ സ്കാലപ്പ് ബോർഡർ കൊടുത്ത് വൺ സൈഡിലൊക്കെ നമ്മൾ ഫുൾ ഓഫ് സ്കാലപ്പ് ബോർഡർ കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ടോപ്പ് ബോട്ടം ആൻഡ് ദുപ്പട്ടയാണ് വരുന്നത്.
999 ആയിരുന്നു. ഇപ്പോൾ നമ്മൾ ഓഫ് റേറ്റ് വരുന്നത് 840 ആണ്. ഓൾ ഇന്ത്യ free shipping ആയിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ഗ്രീൻ ആണ്. ബ്യൂട്ടിഫുൾ ആയൊരു പാറ്റേൺ ആണ്. നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നെറ്റ് കോട്ടയാണ് ഫാബ്രിക് വരുന്നത്. എല്ലാം നല്ല ലെങ്തിൽ തന്നെയാണ് വരുന്നത്. നമ്മൾ ജസ്റ്റ് ഓട്ടിച്ച് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. എല്ലാത്തിലും 47 ലെങ്ത് കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയൊരു പാറ്റേൺ തന്നെയാണ്. 840 ആയിരുന്നു. ഇപ്പം നമ്മുടെ ഓഫ് റേറ്റ് വരുന്നത്. നല്ല ലെങ്തിലും വിത്തിലും വന്നിരിക്കുന്ന ദുപ്പട്ട തന്നെയാണ് വരുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ടയാണ്. 840 ആണ്. ഇപ്പോൾ ഓഫർ വരുന്നത് 699 ആണ്. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് ഒരു റെഡും അല്ല ഒരു പീച്ചും അല്ലാത്തൊരു കളർ ഷെയ്ഡാണ്. ആ ഒരു ഗ്രീനിന്റെ സെയിം അനദർ കളർ ഷെയ്ഡാണ്. കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നെറ്റ് കോട്ടയാണ് ഫാബ്രിക് വരുന്നത്. ടോപ്പ് ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ട് 699 ഒരു കിഡിലം ഓഫറാണ്. അപ്പോൾ എന്തായാലും ആരും മിസ് ചെയ്യരുത്, പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് ജോർജറ്റാണ്. ടോപ്പ് ബോട്ടം ആൻഡ് ദുപ്പട്ടാണ് വരുന്നത്. എല്ലാവരുടെ ഫേവറേറ്റ് ആയ അജ്രക് പ്രിൻ്റാണ് വരുന്നത്. നല്ല ലെങ്തിലും വിത്തിലും വരുന്ന ദുപ്പട്ടയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഒരു ഓഫ് വൈറ്റ് കളർ ഷെയ്ഡാണ് വരുന്നത്. 699 ആണ്. ഓൾ ഇന്ത്യ free shipping ആയിട്ടാണ് വരുന്നത്. ഇരിക്കുന്ന ഒരു സെയിം പാറ്റേണിൻ്റെ യെല്ലോ ആണ്. 6 ഡബിൾ ടോപ്പിലും സ്ലീവിലും ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നമ്മൾ പെട്ടെന്ന് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. ഇതെല്ലാത്തിനും ഒന്നോ രണ്ടോ പീസസ് ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയധികം ഓഫർ നിങ്ങൾ തരുന്നത്. 699 all India free shipping ആയിട്ടാണ് വരുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും വിസിറ്റ് ചെയ്യുക. ഒരുപാട് കളക്ഷൻസ് എന്തായാലും എല്ലാവരും പർച്ചേസ് ചെയ്യുക. എമ്മിൽ ഒരുപാട് കളക്ഷൻസ് നമുക്ക് എപ്പോഴും ഷോപ്പിൽ ബാലൻസ് വരുന്നത് എം തന്നെയാണ്. ഇതൊരു മസ്ലിൻ സിൽക്കാണ്. 899 ആയിരുന്നു. ഇപ്പോൾ നമ്മുടെ ഓഫർ വരുന്നത് 740 ആണ്. ടോപ്പ് ബോട്ടം ആൻഡ് ദുപ്പട്ടയാണ്. മസ്റ്റ് ബൈ ഐറ്റം എല്ലാം നമ്മളൊരു ബിഗ് ഓഫറിൽ തന്നെയാണ് തരുന്നത്. 740 ആണ്. ഓൾ ഇന്ത്യ free shipping ആണ്. Body portion sleeve portion lining attached ആയിട്ട് തന്നെയാണ് വരുന്നത്. ലെങ്തും നല്ല ലെങ്തിൽ തന്നെയാണ് വരുന്നത്. എന്തായാലും എല്ലാവരും പർച്ചേസ് ചെയ്യാം. നെക്സ്റ്റ് വന്നിരിക്കുന്നത് 3 പീസ് സെറ്റാണ്. ടോപ്പ് ബോട്ടം ആൻഡ് ദുപ്പട്ടയാണ്. വിത്ത് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. 880 ആയിരുന്നു. ഇപ്പോൾ നമ്മുടെ ഓഫർ വരുന്നത് 740 ഉള്ളൂ. ഇതൊക്കെ എല്ലാവരും അവൈലബിൾ ആണ്. ചോദിച്ച പീസസ് ഒക്കെയാണ്. നമ്മുടെ ഷോപ്പിലെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും ചോദിച്ചായിരുന്നു എന്നൊരു കമൻറ്റ് ആരും ഇടരുത്. ഷോപ്പിലെ കളക്ഷൻസ് ആണ്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് ബെൽറ്റാണ്. ബാക്ക് എലാസ്റ്റിക് ആണ്. 80യുടെ പ്രോഡക്റ്റ് ആണ്. 740 ആണ്. ഓൾ ഇന്ത്യ free shipping ആയിട്ടാണ് വരുന്നത്. ഒരു ഭയങ്കര ഫീഡ്ബാക്കാണ് അറിയിച്ചത്. അപ്പോൾ എന്തായാലും എല്ലാവരും പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിരിക്കുന്ന ഒരു സെയിം പാറ്റേണിൻ്റെ ഒരു പെൻസിൽ ഷെയ്ഡാണ്. പെൻസിൽ ഷെയ്ഡൊക്കെ എല്ലാവരുടെ ഫേവറേറ്റ് ആണ്. പെൻസിൽ ഷെയ്ഡ് നമ്മൾ ഒരുപാട് കസ്റ്റമർ ഓൺലൈനിൽ ചെയ്തപ്പോൾ അവൈലബിൾ ആണോ ചോദിച്ചതാണ്. എം സൈസ് മാത്രമേ ഉള്ളൂ. ഇതിന്റെയൊക്കെ ഒരു അതർ സൈസും ഇല്ല. എം സൈസ് മാത്രം. ടോപ്പ് ബോട്ടം ആൻഡ് ദുപ്പട്ടയാണ് വരുന്നത്. മസ്റ്റ് ബൈ ആയിട്ടാണ്. 740 ആണ്. നമ്മളെല്ലാ പ്രൈസും മെൻഷൻ ചെയ്തിരിക്കുക. അപ്പോൾ സ്ക്രീൻഷോട്ട് ചെയ്ത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മതി. എല്ലാം എം സൈസ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ ഒരു പാറ്റേൺ നമുക്ക് എപ്പോഴും ഷോപ്പിൽ പോകുന്ന കളക്ഷൻസ് ആണ്. ഇവിടെ നമുക്ക് എല്ലാവർക്കും കുറച്ചും കൂടെ സെല്ലാവുന്ന കോട്ടൺ ഐറ്റംസ് ആണ്. പ്യുവർ കോട്ടൺ ആണ്. ടോപ്പ് ബോട്ടം ആൻഡ് ദുപ്പട്ടയാണ്. താഴെ എൻഡ് വരുമ്പോഴത്തേക്ക് നല്ലൊരു ഹക്കോബ ഫാബ്രിക് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ട് ടോപ്പ് ബോട്ടം ആൻഡ് ദുപ്പട്ടയാണ്. 880യുടെ പ്രോഡക്റ്റ്. ഇപ്പം നിങ്ങളുടെ ഓഫർ വരുന്നത് ആരും തരാത്തൊരു ഓഫർ തന്നെയാണ്. 699 ആണ്. ഓൾ ഇന്ത്യ free shipping ആയിട്ടാണ് വരുന്നത്. എന്തായാലും എല്ലാവരും പർച്ചേസ് ചെയ്യുക. ഇയർ എൻഡ് സെയിലാണ് ഇത്. നമ്മൾ കഴിഞ്ഞ മാസം അപ്ലോഡ് ചെയ്ത വീഡിയോയുടെ പ്രോഡക്റ്റാണ്. കാരണം നമ്മൾ ഷോപ്പിൽ ഓൺലൈനിലെല്ലാം തീർന്നതാണ്. ഷോപ്പിൽ കാണിച്ചപ്പോൾ കുറച്ചധികം ബാലൻസ് വന്നു. എം സൈസ് ഒന്നോ രണ്ടോ പീസ്, അതിൽ കൂടുതലൊന്നുമില്ല. അപ്പോൾ എന്തായാലും എം സൈസ് എല്ലാവരും പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. ഒരു ബിഗ് ഓഫർ തന്നെയാണ്. 699 ആണ്. ഓൾ ഇന്ത്യ. സ്ലീവിലും ഹക്കോബ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. യോക്കിലും ഹക്കോബ ഫാബ്രിക് തന്നെയാണ് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് എല്ലാവരുടെ ഫേവറേറ്റ് ആയ ബ്ലാക്ക് ആണ്. 699 ആണ്. ആരും തന്നെ മിസ് ചെയ്യരുത്. പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. ഇതൊക്കെ കുറച്ചും കൂടെ നിങ്ങൾ പ്യുവർ കോട്ടൺ ആയതുകൊണ്ട് ഹക്കോബ ആയതുകൊണ്ട് കുറച്ചും കൂടെ നിങ്ങൾ വാഷ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒരു ഷാമ്പു വാഷ് മാത്രമേ പാടുള്ളൂ. ഈ ഒരു പ്രോഡക്റ്റിന് മാത്രം നമ്മൾ എടുത്ത് പറയുകയാണ്. എം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന ഇതൊക്കെ എത്ര വർഷം വേണമെങ്കിൽ നിങ്ങൾക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാം. എം സൈസ് മാത്രമാണ്. ടോപ്പ് ബോട്ടം ആൻഡ് ദുപ്പട്ടയാണ് വരുന്നത്. ടു സൈഡ് സ്കാലപ്പ് ബോർഡർ കൊടുത്തിട്ടുണ്ട്. പ്രൈസ് വരുന്നത് 740 ആണ്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ബെൽറ്റ് ആണ്, ഫ്രണ്ടിൽ ബെൽറ്റ്, ബാക്കിൽ എലാസ്റ്റിക് ആണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയൊരു പാറ്റേൺ ആണ്. ഇതൊക്കെ എല്ലാവരും ഷോപ്പിൽ ഓൺലൈനിൽ അവൈലബിൾ ആണോ എന്ന് ചോദിച്ച പീസസ് ഒക്കെയാണ്. ഷോപ്പിൽ നമ്മൾ വച്ചിരുന്ന ഓരോരോ പീസൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിരിക്കുന്ന ജോർജറ്റ് തന്നെയാണ്. ഒരു സ്ലിറ്റഡ് ആണ്. നല്ല ലെങ്തിലും വിത്തിലും വരുന്നത് തന്നെയാണ്. 799 ആയിരുന്നു. ഇപ്പോൾ നമ്മുടെ ഓഫർ വരുന്നത് 699 ആണ്. ഓൾ ഇന്ത്യ free shipping ആയിട്ടാണ് വരുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ടയാണ് വരുന്നത്. മസ്റ്റ് ബൈ ആയിട്ടാണ്. എന്തായാലും എല്ലാവരും പർച്ചേസ് ചെയ്തോളൂ. നെക്സ്റ്റ് പാറ്റേൺ വന്നിരിക്കുന്ന ടോപ്പ് ബോട്ടം ദുപ്പട്ടയാണ്. വിത്ത് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നല്ല ഒരു നമുക്കൊരു സിമ്പിളായിട്ട് ഒരു മിനിമലിസ്റ്റായിട്ട് പോകാനായിട്ട് പറ്റും. നല്ലൊരു ദുപ്പട്ടയാണ്. മിഷൻ എംബ്രോയ്ഡറി ആണ് ഓൾ ഓഫ് കൊടുത്തിട്ടുള്ളത്. പ്രിൻ്റൊന്നല്ല, ഫുൾ ഓഫ് മിഷൻ എംബ്രോയ്ഡറി ആണ്. നല്ല സോഫ്റ്റ് ഓർഗൻസയാണ്. ടോപ്പ് ബോട്ടം ആൻഡ് ദുപ്പട്ടയാണ്. 799 ആയിരുന്നു. ഇപ്പോൾ നമ്മുടെ ഓഫർ വരുന്നത് 599 ആണ്. ഒരിടത്തും കിട്ടത്തില്ല. പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. ഓരോരോ പീസൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൂ. നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ, നിങ്ങൾക്ക് ഒരു ഗ്രൂപ്പ് ബേസ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാനെ പറ്റി. എം സൈസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവരും പെട്ടെന്ന് ബുക്ക് ചെയ്യുക.
കളർ കോമ്പിനേഷൻ കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ക്ലാസ് ലുക്കാണ് ഈ ഒരു 3 piece set. Top bottom and ദുപ്പട്ടയാണ്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. 599 ഉള്ളൂ. 599 റെഡി ടു ഡിസ്പാച്ചിൽ ഈ ഒരു ഐറ്റമൊക്കെ കിട്ടുന്നത് ലക്കാണ്. പിങ്കിലെ കസ്റ്റമർക്ക് മാത്രമേ ഈ ഒരു ഭാഗ്യം കിട്ടത്തുള്ളൂ. അത്രയ്ക്ക് നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് കിട്ടുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിരിക്കുന്ന പീച്ചാണ്. ഈ ഒരു കളേഴ്സൊക്കെ നമ്മൾ ഓൺലൈനിൽ പോലും കാണിച്ചിട്ടില്ല. എം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പ്രൈസ് വരുന്നത് 599 ആണ്. ഓൾ ഇന്ത്യ free shipping ആയിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു കോഫി ബ്രൗൺ ആണ്. അപ്പം എന്തായാലും എല്ലാവരും പർച്ചേസ് ചെയ്യാം. ഇതൊക്കെ നിങ്ങൾ എം സൈസിലെ രണ്ട് പ്രോഡക്റ്റ് എങ്കിലും മിനിമം പർച്ചേസ് ചെയ്യാൻ നോക്കണം. free shipping ആയതുകൊണ്ട് ഇത് നമ്മളെ റിക്വസ്റ്റ് ആണ്. എന്തായാലും എല്ലാവരും പർച്ചേസ് ചെയ്യുക. എം സൈസ് മാത്രമാണ് ഇപ്പോൾ കാണിച്ചത്. 599 ആണ്. നമ്മളിപ്പോൾ കാണിച്ചതെല്ലാം എം സൈസ് ആണ്. മിനിമം രണ്ട് പ്രോഡക്റ്റ് എങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കണം. free shipping ആയതുകൊണ്ടാണ് ഇത് നമ്മളൊരു റിക്വസ്റ്റ് ആണ്. നിങ്ങൾ മാക്സിമം പ്രൈസിലാണ് നമ്മൾ തരുന്നത്. നമ്മൾ സെല്ല് ചെയ്തതിനേക്കാളും നല്ലൊരു ഓഫറിലാണ്. ഇത് കഴിഞ്ഞ മാസം നമ്മൾ അപ്ലോഡ് ചെയ്ത എല്ലാ വീഡിയോസും നമ്മൾ ഷോപ്പിൽ വയ്ക്കുമ്പോഴത്തേക്കും എം സൈസ് മാത്രം ഓഫ് വന്നതാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും പർച്ചേസ് ചെയ്യുക. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും നമ്മൾ തിരിച്ച് റിട്ടേൺ എടുക്കും. ഓപ്പൺ ഈ വീഡിയോ മസ്റ്റാണ്. അത്രയ്ക്ക് നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് നിങ്ങളുടെ കയ്യിലോട്ട് എത്തുന്നത്. ഓഫറും വീഡിയോയും കാത്ത് ഒരുപാട് കസ്റ്റമർ പിങ്കിൽ ഇരിപ്പുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ മാസവും ഇത് നമ്മൾ ഇയർ എൻഡ് സെയിലൊന്നും അല്ല, നമ്മൾ എല്ലാ മാസവും ഈ ഒരു സെയിം ഓഫേഴ്സ്, ചെറിയ ചെറിയ ഓഫേഴ്സ് കൊടുക്കുന്നത് തന്നെയാണ്. അപ്പോൾ എന്തായാലും പിങ്കിലെ ഓഫറും കാത്ത് ഒരുപാട് പേര് ഇരിപ്പുണ്ട്. പർച്ചേസ് ചെയ്യുക. Thank you.